Harekrishna, സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എൻ്റെ പേര് പാർവതി. നിങ്ങൾ പലരും swasthikaparvathi എന്നുള്ള പേരിലായിരിക്കും എന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടുണ്ടാവുക. കൊറോണ ടൈമിൽ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞു തുടങ്ങി പറഞ്ഞു തുടങ്ങിയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹത്തിന് എനിക്ക് പാത്രമാകാൻ സാധിച്ചത്. എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ക്ഷേത്രത്തിൻ്റെയും ഈ ക്ഷേത്രത്തിൻ്റെ നിങ്ങളെപ്പോലെ കുടുംബാംഗങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ, ആത്മബന്ധുക്കളായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഗ്രാമത്തിൻ്റെ തന്നെ ഉയർച്ചയ്ക്ക് കാരണമാകുക ഒരു ക്ഷേത്രം ഉയർന്നു വന്നാലും. ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ പ്രസിഡന്റും അവരൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെയും അതിങ്ങനെ ആവാൻ കാരണമായ ഇവിടുത്തെ ആത്മബന്ധുക്കളായ നിങ്ങൾ ഓരോരുത്തരുടെ സഹകരണത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ എപ്പോഴും എല്ലാ ഇതിലും പറയുന്നതാണ്, നമ്മുടെ വീടിനടുത്തൊരു കുഞ്ഞു ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിനെ നമ്മൾ ഉദ്ധരിക്കാനാണ് നോക്കേണ്ടത്. ഒരു ക്ഷേത്രത്തിനെ നമ്മൾ ഉദ്ധരിക്കുമ്പോൾ നമ്മുടെ 7 തലമുറയ്ക്കാണ് അതിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുക. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടു, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ വിളിച്ചപ്പോൾ എനിക്കിങ്ങനെ വരാനുള്ള ഒരു ഭാഗ്യവും ഭഗവാൻ തന്നു. ഞാനൊരു പ്രഥമ ഭക്ത പുരസ്കാരത്തിന് അതൊന്നും ഞാനങ്ങനെയൊന്നും അർഹയാണെന്നൊന്നും എന്നെക്കാളും ഭക്തരായിട്ടുള്ള ഈ അവാർഡിനൊക്കെ അർഹരായിട്ടുള്ള ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാണ് തോന്നുന്നത്. കാരണം കുറച്ച് ഫേസ്ബുക്കിലൊക്കെ വഴി കുറച്ച് പ്രസിദ്ധി ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കിട്ടിയത്. പക്ഷെ എന്നാലും ഈ ക്ഷേത്രത്തിലുള്ള ഇതിലെ ഓരോ ആളുകളും ഇതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഓരോ ആളുകളും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരാണ്. അവർക്ക് എല്ലാവർക്കും എനിക്ക് തന്ന ഈ സമ്മാനം ഞാൻ ഹൃദയം കൊണ്ട് നിങ്ങളെല്ലാവരുടെയും തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. കാരണം എന്നെക്കാളും ഒത്തിരി ഒത്തിരി യോഗ്യതയുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഭക്ത എന്നുള്ള പേരിന് പോലും നമ്മൾ അർഹയാവണമെന്നറിയില്ല. ഭഗവാന്റെ സർവൻ്റ് എന്നാണ് ഞാൻ പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർവൻ്റാണ് ഞാൻ. നിങ്ങളെ ഓരോരുത്തരെ ആളുകൾക്ക് വേണ്ടിയിട്ട്, പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് പറയാനൊരു അവസരം എനിക്ക് ഭഗവാൻ തന്നു. ഞാൻ ഭഗവാന്റെ വെറും സർവൻ്റ് മാത്രമാണ്. അപ്പോൾ ആ ഒരു സർവൻ്റ് ആയിട്ടുള്ള എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് തന്ന അവാർഡായിട്ട് തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കും ഈ ക്ഷേത്രത്തിലെ എല്ലാ ആളുകൾക്കും ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആത്മബന്ധുക്കൾക്കും ഭഗവാന്റെ നാമത്തിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ പാൽപ്പൊങ്കാല തുടങ്ങിയെന്ന് പറയുന്നത്. ഇനിയും ഇതൊരു വലിയൊരു സംഭവമായിട്ട്, പിന്നെ ഇവിടുത്തെ ഉറി വഴിപാടാണെങ്കിലും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ഭക്തിയോടുകൂടി ചെയ്താൽ, ഒരു തുളസി സമർപ്പിച്ചാൽ പോലും എടുക്കണ ആളാണ് ഗുരുവായൂരപ്പൻ. അപ്പൊ ആ ഭഗവാൻ തന്നെ നിങ്ങൾ ഇത്രയും സ്നേഹത്തോടു കൂടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും, മേൽക്കുമേൽ ഐശ്വര്യം ഉണ്ടാവും. അത് നിങ്ങളുടെയൊക്കെ വീടുകളിൽ കുടുംബത്തെ പ്രതിഫലിക്കാൻ തുടങ്ങും. എപ്പോഴും ഭഗവാനെ കൂട്ടിപ്പിടിച്ചിട്ട് മുന്നോട്ട് പോവുക എല്ലാവരും. ഈ ക്ഷേത്രം ഇനി ഞാൻ വരുമ്പോൾ ഇതിലും ഗംഭീരമായിട്ട് ഉയരട്ടെ. ഇത്രയും ചെറിയൊരു ഗ്രാമത്തിൽ ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം. ഞാൻ ഇതിനെ പറ്റിയിട്ട് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴും ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചെന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ഷേത്രമാണെന്ന്. അപ്പൊ അത്രയ്ക്ക് നന്നായിട്ട് നിങ്ങളിൽ ഓരോരുത്തരും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങളുടെ സ്വപ്നമാണ് ഈ ക്ഷേത്രമായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ചാർത്താണെങ്കിലും എന്ത് ഗംഭീരമായിട്ടാണ് അവിടെ ഭഗവാനെ ചാർത്തിയിരിക്കുന്നത്. ഭഗവാന്റെ മുഖം കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് പരിഭവം പറയുവാൻ വന്നു, നിന്റെ ചിരിയിൽ ഞാനെല്ലാം മറന്നുപോയി, ഇങ്ങനെ ഒരു പാട്ടില്ലേ? അതാണ് ഇവിടെ വന്ന് ഭഗവാന്റെ മുഖം നിങ്ങൾ കാണുമ്പോ ഭഗവാന്റെ ചിരിയിൽ നമ്മുടെ പരിഭവവും നമ്മുടെ വേദനയും എല്ലാം മറന്നു പോകും അല്ലേ? നമ്മള് ഭഗവാനെ കാണിങ്ങനെ സ്റ്റക്കായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ വേദനയെല്ലാം ഭഗവാൻ അങ്ങോട്ട് എടുത്തങ്ങ് കളയുകയാണ്. അപ്പൊ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ചൈതന്യമുള്ള ക്ഷേത്രം, അവിടുത്തെ ക്ഷേത്രത്തിന്റെ നാഥനായ ശ്രീ ഭഗവാൻ. അപ്പൊ ഇത്രയും നല്ലൊരു അവസരമാണ് നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നത്. നിങ്ങളെ നാട്ടുകാർക്ക് ഇത്രയും നല്ലൊരു ക്ഷേത്രമാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിനും മേൽമേൽ ഇതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇനി നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കട്ടെ. നല്ല ഓഡിറ്റോറിയവും എല്ലാം ഇവിടെ വരട്ടെ. എല്ലാത്തിനും നിങ്ങൾ സഹകരിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഇപ്പൊ CD പ്രകാശനം ചെയ്തില്ലേ, അത് അഷ്ടപതിയാണ്. എൻ്റെ ഒരാഗ്രഹമായിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് വലുതായിട്ട് പാട്ട് പാടാനൊന്നും അറിയില്ലെങ്കിലും ജയദേവ അഷ്ടപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. രാധാറാണിയെ കുറിച്ച് പറയുകയാണ്. അപ്പൊ രാധയെ കുറിച്ച് പറഞ്ഞാൽ ഭഗവാൻ അവിടെ സ്റ്റക്കായി നിൽക്കുന്ന പറയുന്നത്. കാരണം പല പല ഭക്തികളിൽ ഏറ്റവും ഉയർന്ന ഭക്തിയാണ് മാധുര്യ പ്രേമ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ഉന്നതത്തിൽ നിൽക്കണതാണ് ഭഗവാൻ തന്നെയാണ് രാധാറാണി. അപ്പൊ അത് പറയുന്ന അഷ്ടപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും പറ്റണ ഒരു ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ പാടി ഈ അഷ്ടപതി പ്ലേ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ആഗ്രഹം ഭഗവാൻ കേട്ടതിന് തുല്യമായിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തില് എനിക്ക് ഇതിന്റെ CD പ്രകാശനം ചെയ്യാനുള്ള അവസരം ഒരുക്കി തന്നു. ശരത് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന് ഞാൻ പ്രത്യേക നന്ദി പറയണു. എൻ്റെ ആഗ്രഹം അറിഞ്ഞ് ഈ ക്ഷേത്രത്തിൽ അതിനൊരു വഴി ഉണ്ടാക്കിയതിന് ഞാൻ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും അദ്ദേഹത്തിന്റെ ബ്രദർ ഇവിടെയുണ്ട്, അമ്മ, അച്ഛൻ, എല്ലാവർക്കും ഞാൻ ഇതിന് വേണ്ടിയിട്ട് ആ ഒരു സ്റ്റെപ്പ്, നമ്മുടെ ഒരു ആഗ്രഹം ഭഗവാൻ അറിഞ്ഞ ഒരാളുടെ ഹൃദയത്തിലൂടെ സാധിച്ചു തന്നതുപോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ആ വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും ഞാൻ ഭഗവാന്റെ അഷ്ടപതി, 22-ാമത്തെ അഷ്ടപതിയും 7-ാമത്തെ അഷ്ടപതിയും റെക്കോർഡ് ചെയ്തു. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു ആഗ്രഹം അത് എല്ലാവരിലും എത്തണം, അഷ്ടപതിയുടെ മഹാത്മ്യം എല്ലാവരിലും എത്തണം, അഷ്ടപതി കൂടുതൽ കൂടുതൽ ആളുകൾ പഠിക്കണം, അത് ചൊല്ലണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പൊ അതിന് നല്ല ഒരുപാട് പേരത് കേട്ടു. ഈ ചില ക്ഷേത്രങ്ങളിലൊക്കെ അത് പ്ലേ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്, നമ്മുടെ സന്തോഷ് ചേട്ടൻ. അവിടെ അയ്യപ്പ ക്ഷേത്രത്തില് പറഞ്ഞിട്ട് അവിടെ പ്ലേ ചെയ്തു. അത് ഇത്രയും ഭക്തജനങ്ങൾ വരുമ്പോ ഇപ്പൊ നമ്മളെ ഈ ലീലാമ്മയുടെ ശബ്ദം ഗുരുവായൂരമ്പലത്തിൽ കേൾക്കുമല്ലോ. ഞാൻ വിചാരിക്കുന്ന അതൊക്കെയാണ് ഏറ്റവും, അവരൊക്കെ മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്നാൽ ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്നത് നമ്മളിപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ശബ്ദത്തിലല്ലേ നമ്മൾ ആ നാരായണി ആയിക്കോട്ടെ, നമ്മള് അതിങ്ങനെ ജ്ഞാനപ്പാന ആയിക്കോട്ടെ, അത് കേൾക്കുമ്പോ ശരിക്കും ആ ലീലാമ്മയുടെ ശബ്ദത്തിലൂടെ നമ്മൾ ഭഗവാന്റെ ആ ഒരു ഭക്തി ഇങ്ങനെ വരികയാണ് നമുക്ക് മനസ്സിൽ. അതുപോലെ ശബരിമലയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോ യേശുദാസ് എന്ന് പറയുന്ന വ്യക്തി ആരും ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ സ്റ്റക്കായിട്ട് ആ ഹരിവരാസനം കേട്ടിട്ട് അവിടെ അങ്ങനെ നമ്മളങ്ങനെ സ്വയം മറന്നങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളാണ് ചൊല്ലണം എന്നുള്ള തോന്നല നമുക്ക് വരിക. അവിടെ കണ്ണടച്ചിട്ട് ആ സോപാന വഴി നമ്മൾ ടി വിയിലൂടെ കാണുമ്പോൾ നമ്മൾ സ്റ്റക്കായിട്ട് അവിടെ അങ്ങനെ നിൽക്കും. അപ്പൊ ചില പാട്ടുകൾ അതാണ്, ഭഗവാൻ നിയോഗിക്കും ഒരു ശബ്ദം. അതുപോലെ അത്രയ്ക്കൊന്നും അല്ലെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഈ ഞാനൊക്കെ മരിച്ച് മണ്ണോട് ചേർന്നാൽ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ എൻ്റെ ശബ്ദത്തിൽ ഭഗവാൻ ഇങ്ങനെ പ്രകീർത്തി ഇങ്ങനെ കേൾക്കണമെന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാനതിങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇതിപ്പോ അതിന്റെ ഒരു ആഗ്രഹത്തിന്റെ ഒരു പൂർത്തീകരണമായിട്ട് പോലെ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഇതുപോലെയൊക്കെ CD പ്രകാശനം പോലെയൊക്കെ ഇങ്ങനെ നടത്തണമെന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും വലിയൊരു സംഭവം ആക്കണ്ടെന്ന് ഞാൻ തന്നെ വിചാരിച്ചങ്ങോട്ട് വേണ്ടാന്ന് വെച്ചതാ. പക്ഷെ ഈ ക്ഷേത്രത്തില് ഏതോ ഒരാള് വഴി ഇതിങ്ങനെ CD പ്രകാശനം എന്നൊക്കെ ഉള്ളതൊക്കെ വന്നപ്പോഴേ നമ്മൾ എന്താണോ മനസ്സിൽ കാണുക, അപ്പൊ ഭഗവാൻ അറിയാം നമ്മുടെ ആഗ്രഹം, ഭഗവാൻ ഏതെങ്കിലും വഴി സാധിച്ചു തരും. നമ്മളൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ വെറും പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിന് ശുദ്ധത ഉണ്ടെങ്കിൽ, ആ ഭക്തി സത്യമാണെന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാൻ അങ്ങോട്ട് അത് നമ്മളെ അങ്ങോട്ട് എടുത്ത് പൊക്കി അങ്ങോട്ട് നടത്തും. പിന്നെ താഴ്ത്ത് വെക്കില്ല, പിന്നെ കുഞ്ഞു കുട്ടികളെ പോലെ കൊണ്ട് നടക്കും. അതാണ് എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ പഠിച്ചത്. ഞാൻ നിങ്ങളെ പോലെ ഒരു സാധാരണ വീട്ടമ്മയാണ്. രാവിലെ എണീക്കുക, ഓഫീസിൽ പോവുക, കുട്ടികളെ ഭർത്താവിനെയും കാര്യങ്ങൾ നോക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ഞാൻ ജീവിച്ചു വന്ന ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് പറയാനും അത് കേട്ടിട്ട് ആളുകൾ ഏകാദശി വ്രതം എടുക്കണു, അവര് ഇതുപോലെയുള്ള കാര്യങ്ങളെ പറ്റി പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവര് ഈ ഭഗവാന്റെ കാര്യങ്ങൾ നാരായണിയൊക്കെ പഠിക്കുന്നുണ്ട്, ഒരുമിച്ച് ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ ധർമ്മം അങ്ങനെ പ്രചരിക്കുള്ളൂ. നിങ്ങൾ പറയണല്ലേ എല്ലാ ക്ഷേത്രത്തിലും നമുക്ക് പാഠശാല ഉണ്ടാക്കൂ, അവിടെ കുട്ടികൾ വരുന്നൊന്നും പറഞ്ഞാൽ നമ്മുടെ ധർമ്മം അങ്ങനെയാണ്. അത് വ്യത്യസ്തതയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് മുൻകൈ എടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ അത് ഏത് രീതിയിലും ഭഗവാൻ, നമ്മൾ വിചാരിക്കും നമ്മളുണ്ടെങ്കിലേ ധർമ്മം നിലനിൽക്കുള്ളൂ. അല്ല, കാലാകാലങ്ങളിൽ ഭഗവാൻ ആരെങ്കിലും ആയിട്ട് മനസ്സുകളിൽ അവതരിച്ച് കണ്ടോ ഈ ക്ഷേത്രത്തിന് ഇങ്ങനെ ഉന്നമനിൽ ഏതെങ്കിലും ആളുകളുടെ മനസ്സിലാ ഭഗവാൻ അവതരിച്ച് ഇത് ഇങ്ങനെ ആക്കിയത്. അപ്പോ എന്തെങ്കിലും ചെയ്ത് ഭഗവാൻ അതവിടെ അങ്ങനെ റീഇൻസ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിന് ഒരു കാരണമാകാൻ നമുക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഒരാളായി മാറാൻ നമുക്ക് സാധിച്ചാൽ ഭഗവാൻ നമ്മളെ ശ്രദ്ധിച്ചു. നിങ്ങൾ ഗുരുവായൂർ പോകുമ്പോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പേരിങ്ങനെ ക്യൂ നിൽക്കും. നമ്മളെല്ലാരും ഭഗവാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആ നമ്മുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ നിങ്ങളെ നോക്കുന്നുണ്ടോ? അവിടെയാണ് പോയിന്റ് ഇരിക്കുന്നത്. ഭഗവാൻ ഇത്ര പേരില് നമ്മളെ ശ്രദ്ധിച്ചോ, നമ്മളുടെ മനസ്സ് കണ്ടോ? അപ്പൊ കുറച്ച് കാലം കഴിയുമ്പോ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്റെ CD-യുടെ കാര്യം തന്നെ ഞാൻ വിചാരിച്ചു, അത് ഞാൻ വിട്ടു, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഭഗവാൻ കണ്ടു. അപ്പൊ ആ ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. ആ ശ്രദ്ധ കിട്ടാനായിട്ട് മനസ്സ് അത്രയും നമ്മൾ പ്യുവറായിട്ട് വരണം. അതിനാണ് നാമം ജപിക്കുക. നിങ്ങൾ ഈ പൊങ്കാല ഇടുന്നത്, ആ പൊങ്കാലയിൽ തിളച്ച് തൂവണ അരി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. ആ മനസ്സ് അത്രയും ശുദ്ധമായിട്ട് ഭഗവാനിൽ അങ്ങോട്ട് സമർപ്പിക്കുക. അപ്പോഴാണ് ആ പാൽ പൊങ്കാലയായിട്ട് അത് ഭഗവാന്റെ പാദത്തിൽ വന്ന് വീഴണത്. അപ്പൊ അത് എത്രയും പവിത്രതയോടുകൂടി നിങ്ങൾ അത് ഇടുവോ അത്രയും ഭഗവാൻ അത് പാദത്തിലേക്ക് എടുക്കും. അപ്പൊ എന്താ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ചത് നിങ്ങളിങ്ങനെ ഇങ്ങനെ ചോദിച്ചിരിക്കണ്ട, അത് സമയമാകുമ്പോ ഭഗവാൻ അത് ചെയ്തു തരും. അതാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടനാഥൻ എല്ലാം അവിടെ ഇരിക്കണം. ആ ദാമോദരനായിട്ട് ആ ഉദരത്തില് എല്ലാം കെട്ടിയിട്ട് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചു വന്ന കഥ ഗജേന്ദ്രമോക്ഷാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഭാഗവതത്തിലെ 8-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഗജേന്ദ്രമോക്ഷം. ഗജേന്ദ്രൻ ആരായിരുന്നു? ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം വലിയ ഭഗവാന്റെ ഭക്തനായിരുന്നു. പക്ഷെ ചെറിയൊരു മിസ്റ്റേക്ക്, എന്താ, അഗസ്ത്യമുനി വന്നപ്പോ ഭഗവാന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച കാരണം അഗസ്ത്യമുനി വന്നപ്പോ ഒന്ന് എണീക്കാൻ വിട്ടുപോയി. ചെറിയൊരു തെറ്റിന് അഗസ്ത്യ മഹാമുനി ശപിച്ചു. എന്താ, അടുത്ത ജന്മം നീ ഒരു ആനയായിട്ട് ജനിക്കട്ടെ എന്ന്. ചെറിയൊരു മിസ്റ്റേക്കാണ്. നോക്കൂ, ഒരു ആളെ ഒരു മഹാജ്ഞാനിയെ റെസ്പെക്ട് ചെയ്തില്ല. പക്ഷെ അതിലും വലിയ ആളെ തന്നെയാണ് അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ അതിന് പ്രസക്തി ഇല്ലാണ്ടായി, ചെറിയൊരു മിസ്റ്റേക്ക്. അതുകൊണ്ട് എന്ത് പറ്റി? അങ്ങ് ത്രികൂടാചല പർവ്വതത്തിലെ സ്വർഗത്തില് വരുണന്റെ ആ പൂന്തോട്ടത്തില് വെള്ളാനക്കൂട്ടങ്ങളുടെ രാജാവായിട്ടാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജൻ അടുത്ത ജന്മം ഭഗവാൻ കൊടുക്കുന്നത്. എന്നിട്ടോ അപ്പോഴോ അദ്ദേഹം മറന്നുപോയി, ആനയായിട്ട് ജനിച്ച അദ്ദേഹം പണ്ട് ആരായിരുന്നു എന്നുള്ളത്. നമ്മളെല്ലാവരും വിസ്മരിച്ച് ജീവിക്കുകയാണ്. നമ്മൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഇഷ്ടംപോലെ മക്കളുണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. ഓർമ്മ അങ്ങോട്ട് ആ തല ഇങ്ങോട്ട് പുറത്തേക്ക് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ഭഗവാൻ ഫുൾ ഇറേസ് ചെയ്ത് കളയും. CD പോലെയാ എല്ലാം ഇറേസ് ചെയ്ത് CD എവിടെയോ ഭഗവാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ CD-യും ഭഗവാന്റെ കയ്യിലുണ്ട്. പക്ഷേ പ്രസന്റിലെ CD മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. അതുപോലെ ഗജേന്ദ്രന്റെ ലൈഫ് മറന്നുപോയി. എന്നിട്ട് എന്താ, കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് ആനയായിട്ട് ഗജരാജനായിട്ട് അങ്ങോട്ട് ത്രികൂടാചലത്തിൽ ഇങ്ങനെ
എന്നെ പിടിക്കും, ഇതും കൂടെ ഒന്ന് പിടിക്കാവോ? ഇതും കൂടെ ഒന്ന് പിടിക്കാവോ? ഇതും കൂടെ ഒന്ന് പിടിക്കാവോ?
അവിടെ പിടിയേച്ചേ നടുവിന് വേദനയാ,
മതിച്ച് വാഴുമ്പോഴാണ്
ഏ,
നടുവിന് വേദന എടുക്കാവോ?
ഒരു ദിവസം ആ ത്രികൂടാചല പർവ്വതത്തിലെ
ഇല്ല, ഇല്ല.
എന്റെ കൂടെ പിടിച്ച ശരിയാ കേല.
തടാകത്തിൽ അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങുമ്പോ കാലില് ഒരു എന്താ കടിക്കാ?
ഞാൻ അവന്മാരെ എന്നെ ഏൽപ്പിക്കുക. ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നടുവിന് വേദന ഈ സൈഡ് ഞാൻ ഒരു നിൽക്കണ്ടേ, അതാ.
മുതല കടിക്കും. മുതല കടിച്ച് വലിക്കും. വലിക്കുമ്പോ ഞാൻ വലിയ ആനയല്ലേ, കൊറേയൊക്കെ പിടിച്ച് വലിക്കും. വല്ല ആദ്യമൊക്കെ അതൊരു വലിയ കാര്യമായിട്ട് എടുക്കില്ല കേട്ടോ. ആന കാലൊക്കെ വെച്ച് കുടഞ്ഞൊക്കെ പറ്റുമെന്ന് നോക്കും. അപ്പോ ഒരു രക്ഷയില്ല. അപ്പൊ പിന്നെ ഭാര്യയോടും ബന്ധുക്കളോടും ഒക്കെ എന്നെ പിടിച്ച് വലിക്കുക വലിക്കുക എന്ന് പറയും. ആ കുളത്തിൽ നിന്ന് എല്ലാവരും വലിക്കാൻ നോക്കൂ, ഒരു രക്ഷയില്ല.
കുടം എടുത്ത് ആൾക്കാർക്ക് കൊടുക്കണം.
വലിക്കുന്നതിനനുസരിച്ച് ആ പിടിമുറുക്കാണ്.
കുടം എടുത്ത് ആൾക്കാർക്ക് എത്തിക്കണം. കുറേ പേര് പുറകെ നിന്നിട്ട് ആൾക്കാർ കുടം എത്തിക്കണം.
മുതല നന്നായിട്ട് പിടിമുറുക്കി. അപ്പൊ ഗജേന്ദ്രൻ അവസാനം ഭാര്യയും കുട്ടികളും ഒക്കെ എല്ലാവരും ഉപേക്ഷിച്ച് എല്ലാവരും വിട്ടിട്ട് പോവാ.
അതുകൊണ്ട് വൈഷ്ണവ് അവിടെ
എല്ലാവരും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അപ്പോ ഗജേന്ദ്രൻ ആ മുതലയുടെ പിടിയിൽ കിടന്ന് കരയാണ്, എന്നെ വിട്ടിട്ട് പോവല്ലേ, നിങ്ങളാരും പോവല്ലേ പോവല്ലേ.
അതുണ്ട്.
അപ്പൊ മുതല പിടിച്ച് വലിച്ച് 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 തടാകത്തിന്റെ ആ നടുവിലേക്ക് കൊണ്ടുവരുമ്പോ എല്ലാ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം പോയി. ആകെ ഗജേന്ദ്രൻ മാത്രമേ ഉള്ളൂ. അതാണെങ്കിലോ കിടന്ന് കരയാണ്, വേദന കൊണ്ട് പൊളയാണ്. അപ്പോഴാണ് പൂർവജന്മ സ്മരണ. അതാണ് നമ്മളിപ്പൊ നാമം ജപിക്കുന്നതിന്റെ ഫലം മരണസമയത്താ വരിക. അപ്പൊ ആ 7-ാമത്തെ അധ്യായത്തിൽ പറയേണ്ട, മരണസമയത്ത് ആരാണോ എന്നെ ഓർക്കുന്നത് അവരെ എന്റെ അടുത്ത് എത്തുള്ളൂ. അപ്പൊ ഓർമ്മ വരണമെങ്കിൽ എന്ത് വേണം? നിരന്തര സ്മരണ വേണം, നാമം ജപിക്കണം. അപ്പോ ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു നാമം ജപിച്ചതിന്റെ ഫലം അപ്പോഴാ ഉണ്ടായത്. ഗജേന്ദ്രൻ ആ കണ്ണടച്ചിട്ട് ഭഗവാനേ നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞു ഉറക്കെ അങ്ങോട്ട് വിളിച്ചു. അപ്പൊ ഓർമ്മ വന്നു ഭഗവാനെ. ആ പൂർവജന്മ സ്മരണ അപ്പൊ ഭഗവാൻ കൊടുത്തു. ഭഗവാനെ, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ, എന്നെ ഇതൊന്ന് രക്ഷിക്കണേ ഭഗവാനെ. നമ്മളെ വിചാരിക്കും നമുക്ക് പദവിയുണ്ട്, സ്വത്തുണ്ട്, ബന്ധുബലമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു സമയം വരും ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലാണ്ടാവുന്ന സമയം. ആ സമയത്ത് വിളിക്കേണ്ട ഒരേ ഒരാള് നമ്മുടെ ജഗത്പതിയായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പിതാവായിട്ടുള്ള ഭഗവാനെ വിളിച്ചാലേ രക്ഷ ഉണ്ടാവുള്ളൂ. ആരെ വിളിച്ചിട്ടും കാര്യമില്ല, ഭഗവാനെ മാത്രമേ വിളിച്ചിട്ട് രക്ഷ ഉണ്ടാവുള്ളൂ. അവിടെ ഗജേന്ദ്ര ഭഗവാനേന്ന് വിളിച്ചപ്പോ ആ ഭഗവാൻ ആരോട് ചോദിക്കാനും പറയാനൊന്നും നിന്നില്ല. ലക്ഷ്മി ദേവി ചോദിച്ചു, എന്ത് എവിടെ പോണു? പറയാനൊന്നും നിന്നില്ലേ, എന്നെ വിളിക്കണോ, എന്റെ ഭക്തൻ എന്നെ വിളിക്കണോ. ഭക്തൻ വിളിച്ചാ ഭഗവാൻ ഓടി വരും. ലക്ഷ്മി ദേവിയെക്കാളും എല്ലാവരെക്കാളും ആരെക്കാളും ഭഗവാൻ ഇഷ്ടം ഭക്തനെയാണ്. ഭക്തപ്രിയനാണ് ഭഗവാൻ. ഭക്തപ്രിയൻ മാത്രല്ല, ഭക്തന്റെ ദാസന്റെ ദാസന്റെ ദാസനാണ് ഭഗവാൻ. അത്രയും കരുണാമയനാണ് ഭഗവാൻ.
എനിക്ക് അമ്മയുടെ പേജ് ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്, എനിക്കൊന്ന് പിടിച്ചു നിർത്തിക്കോ.
വിളിച്ചാ ഓടി വരും. അപ്പൊ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ചാടി എണീറ്റപ്പോ തന്നെ ഭഗവാന്റെ പ്രിയ ഭക്തനായ ഗരുഡനും അവിടെ വന്നു.
എനിക്ക് പുള്ളിക്കാരുടെ വേറെ ഒരു വർക്ക് സ്റ്റോപ്പ് ചെയ്യണം. അത് പരീക്ഷ ഇത് മതിയോ? അത് തീരുന്നില്ല, വേറെ പ്രശ്നം വരും.
എന്നിട്ട് ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കേറി ഓടി വരികയാണ് ഭഗവാൻ. നോക്കുമ്പോ ഗജേന്ദ്രൻ ഭഗവാനെ നാരായണ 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 എന്നെ രക്ഷിക്കണേ നാരായണ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കാണ്. അപ്പോ ഭഗവാൻ ഓടി പറന്നു വരികയാണ് എന്റെ ഭക്തനെ രക്ഷിക്കാന്ന് പറഞ്ഞ് ഓടി പറന്ന് വന്നിട്ട് അപ്പൊ ഗജേന്ദ്രൻ തന്റെ ഹൃദയത്തിൽ നിന്നുള്ള ആത്മകമലം അവിടെ നിന്ന് പറിച്ചെടുക്കുക. വേദനയിലും ഭഗവാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഭഗവാൻ ഇതാ വരുന്ന എനിക്ക് വേണ്ടിട്ട് ഭഗവാൻ ദാ മുന്നിൽ വന്ന് നിൽക്കണം. ഭഗവാൻ എന്താ കൊടുക്കുക? അപ്പൊ ഹൃദയ കമലം പറിച്ചെടുത്ത് ആ വേദനയിലും ഭഗവാന് എന്തെങ്കിലും കൊടുക്കാണ്.